ഉണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഒരു Onam skin care series start ചെയ്യുവാണ്. ഒരു സെവൻ ഡേയ്സ് സ്കിൻ കെയർ സീരീസാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു സെവൻ ഡേയ്സിൽ നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഫേസ് നല്ല ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഹോം റെമഡീസാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫേസ് നല്ല ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും പിന്നെ നമ്മൾ ഒരു പ്രായമൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്കിൻ നന്നായിട്ട് ഇടിഞ്ഞു തൂങ്ങും, അതൊക്കെ മാറ്റി സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ട് പറ്റുന്ന ഒരുപാട് ഹോം റെമഡീസാണ് നമ്മൾ ഒരു സെവൻ ഡേയ്സിൽ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാർട്ട് വൺ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതേപോലെ ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. പിന്നെ ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു face pack എന്താണേലും യൂസ് ചെയ്ത് നോക്കിക്കോ. ഡ്രൈ സ്കിന്നൊക്കെ മാറി നല്ല സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിന്നിലുള്ള കറുത്ത പാടുകൾ അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു face pack അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന face pack. ഇത് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണുവാനായിട്ട് പറ്റും. സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്.
അപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. ആ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു അരിപ്പൊടി അടിപൊളിയാണ്.
ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. നമ്മൾ കറിക്കൊക്കെ തേങ്ങാപ്പാലിന് പകരം ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് മിൽക്ക് പൗഡർ. നിങ്ങളുടെ കയ്യിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ ഒട്ടും വെള്ളമില്ലാതെ തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കണം. ഈ ഒരു മിൽക്ക് പൗഡർ നമ്മുടെ സ്കിന്നിലുള്ള ഡ്രൈനെസ് മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അതേപോലെ
അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിന് നല്ല ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കൊടുക്കാനും ഈ ഒരു മിൽക്ക് പൗഡർ അടിപൊളിയാണ്. അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു സ്പൂൺ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഞാനൊരു ഒന്നര സ്പൂണോളം പാലാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിൽ എത്രത്തോളം വേണോ അത്രയും പാലെടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പൂൺ തേനാണ്. തേനും നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണേലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകളും സൺടാനും ഒക്കെ മാറ്റി മുഖം നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നന്നായിട്ട് സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട്. എന്താണേലും നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.